നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാലക്കാട് സ്വദേശിനിയായ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആമാശയത്തിൽ നിന്ന് 2 കിലോയോളം തൂക്കമുള്ള മുടിക്കെട്ട് നീക്കം ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് സങ്കീർണമായ ശസ്ത്രക്രിയ നടത്തിയത്. മുടിക്കെട്ടിന് 30 സെന്റിമീറ്റർ നീളവും 15 സെന്റിമീറ്റർ വീതിയുമുണ്ട്. ആമാശയത്തിന്റെ അതേ രൂപത്തിലാണ് ഇതുണ്ടായിരുന്നത്. സർജറി വിഭാഗം പ്രൊഫസർ ഡോക്ടർ വൈ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ Doctor Vaishakh Chandran, Doctor Jerry George, Doctor B Ranjith, Doctor Anjali Anil, anaesthesia വിഭാഗത്തിലെ Professor Doctor Muhammad Basheer, Assistant Professor Doctor Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടി പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് ഡോക്ടർ ഷാജഹാൻ പറഞ്ഞു. ആകാംക്ഷയും അധിക സമ്മർദ്ദവുമുള്ള ആളുകളിൽ പലതരത്തിലുള്ള മാനസികാവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ചിലർ പെട്ടെന്ന് ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെയും നിരാശപ്പെടാറുള്ളതിന്റെയും കാരണങ്ങൾ ഇതായിരിക്കും. ഇവയൊക്കെ നമ്മൾ കേട്ടുപഴകിയ കാര്യങ്ങളാണ്. എന്നാൽ അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ അവസ്ഥയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലെന്ന വിശ്വാസക്കുറവ് മൂലം സ്വന്തം നഖം വരെ കടിക്കുന്ന ശീലം പലർക്കുമുണ്ട്. എന്നാൽ സ്വന്തം മുടി തന്നെ പിഴുതെടുത്ത് ഭക്ഷിച്ചാലോ? ആ അവസ്ഥയെ കുറച്ച് ഭീകരമായിരിക്കും. ആകാംക്ഷയും അധിക സമ്മർദ്ദമുള്ള ആളുകളിൽ അപൂർവമായി കണ്ടുവരുന്ന ഒരവസ്ഥയാണ് മുടി വിഴുങ്ങൽ രോഗം അല്ലെങ്കിൽ trichobezoar. ഈ പദം ഗ്രീക്ക് പദമായ ട്രിച്ചിൽ, ട്രിച്ചിൽ എന്ന് വെച്ചാൽ മുടി, അതിൽ നിന്നാണ് ഉണ്ടായത്. ഈ അവസ്ഥയിലുള്ളവർ മുടി തലയിൽ നിന്നും പിഴുതെടുക്കൽ, അതായത് ട്രൈക്കോറ്റിലോമാനിയ, മുടി ഭക്ഷണമാക്കൽ ട്രൈക്കോഫാജിയ തുടങ്ങിയ ലക്ഷണങ്ങളിലൂടെയും കടന്നു പോകാറുണ്ട്. trichobezoar ഉള്ളവർ ഇത്തരത്തിൽ ചെയ്യുന്നത് മറ്റു പല മാരക രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. കേരളത്തിലധികം ഈ അവസ്ഥകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സംഭവത്തിൽ ട്രൈക്കോബിസൈറുമായി ബന്ധമുള്ളതാണ് സൂചന. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് വയറ്റിൽ മുഴയുമായി എത്തിയ ചികിത്സ തേടിയെത്തിയ 15-കാരിയുടെ ആമാശയത്തിൽ നിന്നും ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തത് 2 കിലോ ഭാഗം വരുന്ന മുടിയുടെ കൂട്ടമാണ്. എൻഡോസ്കോപ്പി നടത്തിയപ്പോഴാണ് അത് മുടിക്കെട്ടാണെന്ന് മനസ്സിലാക്കിയത്. പെൺകുട്ടി സ്ഥിരമായി മുടി കടിച്ചു കീറി വിഴുങ്ങുന്ന പ്രകൃതക്കാരിയാണെന്ന് തുടർന്നാണ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന അമിതമായ പേടിയും സമ്മർദ്ദവും ഈ അവസ്ഥയിലേക്ക് കാരണമാകുന്നത്. മുടി പിഴുതെടുക്കുക എന്നത് വലിയ വേദനയുള്ള കാര്യമാണ്. എന്നാൽ ചില സമയങ്ങളിൽ പെൺകുട്ടികൾ ഈ വേദനയിൽ ആശ്വാസം കണ്ടെത്തുകയും ഇത് അവസാനിക്കുന്നതോടെ വീണ്ടും നിരാശപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥ പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. 10 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ട്രൈക്കോറ്റിലോമാനിയ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഈ അവസ്ഥയുള്ളവർ മാനസിക വിദഗ്ധരുടെ നിർദ്ദേശം തേടണമെന്നില്ല. തലമുടി, കൺപീലികൾ, പുരികം, കൈകാലുകളിലെ രോമങ്ങൾ തുടങ്ങിയവയാണ് ട്രൈക്കോറ്റിലോമാനിയ ഉള്ളവർ പിഴുതെടുക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന മുറിവുകൾ കാരണം കൂടുതൽ ആളുകൾ പുറത്തിറങ്ങാനും മറ്റുള്ളവരുമായി സംവദിക്കാനോ വിമുഖത കാണിക്കാറുണ്ട്. ഇതോടെ അവർ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനും മുറിക്കുള്ളിൽ നിന്നും പുറത്തു വരാനും മടി കാണിക്കും. അഥവാ പുറത്തിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായാൽ ഇവർ മറ്റുള്ളവർ ശ്രദ്ധിക്കാതിരിക്കാൻ തൊപ്പിയോ സ്കാർഫുകളോ ഉപയോഗിക്കുകയാണ് പതിവ്. പ്രധാനമായി രണ്ട് തരത്തിലുള്ള അവസ്ഥയാണ് ട്രൈക്കോറ്റിലോമാനിയയ്ക്കുള്ളത്. ചിലർ ഇടയ്ക്കിടയ്ക്ക് മുടി പിഴുതെടുക്കാറുണ്ട്. ഇത് കുട്ടികളിലായാണ് കണ്ടുവരുന്നത്. എന്നാൽ ചിലർ കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുമ്പോൾ ഇവയിൽ നിന്ന് ആശ്വാസം കണ്ടെത്താനായി മുടിയിഴകൾ പിഴുതെടുക്കാറുണ്ട്.